ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഭരണഘടനയെ ദുർബലപ്പെടുത്താൻ ഇത്രയും വലിയ ശ്രമം ഒരു ഭരണകൂടവും നടത്തിയിട്ടില്ലെന്ന് പ്രിയങ്ക ഗാന്ധി M P. U D F Nilambur മണ്ഡലം ബൂത്ത് തല ലീഡേഴ്സ് മീറ്റ് Nilambur ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
So during the day, I used to campaign, and at night, we used to have meetings of whichever workers we could find from the blocks, from the panchayats, from the villages, and make block committees, booth committees, election committees at night till three, four in the morning.
അതുകൊണ്ട് പകൽ സമയത്ത് ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലായിരിക്കും. അതിനുശേഷം രാത്രിയാവുമ്പോൾ നമുക്ക് ഗ്രാമങ്ങളിൽ നിന്നോ പഞ്ചായത്തുകളിൽ നിന്നോ ബ്ലോക്കിൽ നിന്നോ ബൂത്തിൽ നിന്നെല്ലാം നമുക്ക് കിട്ടാവുന്ന ഈ പ്രവർത്തകരെ എല്ലാം ഒരുമിപ്പിച്ച് ചേർത്തുകൊണ്ട് പുലർച്ചെ മൂന്നും നാലും മണിവരെ അവരോടൊപ്പം ഇരുന്ന് കമ്മിറ്റികൾ രൂപീകരിക്കുകയായിരുന്നു എൻ്റെ ജോലി.
From then on, whenever I managed my brother's and my mother's election, first thing I used to do when the election was declared was arrive in the constituency and have the block level meetings and the booth level meetings.
അതുകൊണ്ട് എപ്പോഴെല്ലാം പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോകേണ്ടി വന്നിട്ടുണ്ടോ, ഞാൻ ആദ്യം ചെയ്തിരുന്നത് അവിടെ ചെന്ന് ആ നിയോജക മണ്ഡലത്തിൽ ചെന്ന് അവിടുത്തെ ബ്ലോക്ക് തലത്തിലുള്ള യോഗങ്ങൾ ചേർന്നുകൊണ്ട് സംഘടന ഉണ്ടാക്കാൻ ആണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്.
So I was surprised when I came to Wayanad to fight my election, and Rahulji told me, in this election, you have to leave everything to the local organization and to the U D F workers and fighters.
അതുകൊണ്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്നപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു. എന്റെ സഹോദരൻ രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മറ്റൊന്നും ചെയ്യണ്ട, നിങ്ങൾ പ്രചരണം മാത്രം നടത്തിയാൽ മതി, ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും ബൂത്തിലെ പ്രവർത്തകർക്ക് വിട്ടുകൊടുക്കുക എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
I kept asking him,
ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ നടത്തുന്ന പോരാട്ടമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്ന നീക്കങ്ങളെ ചെറുത്ത് തോൽപ്പിക്കുക കൂടിയാണ് ലക്ഷ്യം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ ബൂത്ത് തല പ്രവർത്തനം ശക്തമാക്കേണ്ടതുണ്ട്. മുപ്പത്തിയഞ്ച് വർഷത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ താൻ ആദ്യമായാണ് മത്സരിച്ചത്. സോണിയാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആദ്യമായി അമേഠിയിലെത്തിയപ്പോഴാണ് ബൂത്ത് തല പ്രചരണത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞത്. ബൂത്ത് തല കമ്മിറ്റികൾക്ക് താൻ അന്ന് രൂപം നൽകി. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി കേന്ദ്ര സർക്കാരിനെ കൊണ്ട് പ്രഖ്യാപിക്കാൻ സാധിച്ചത് പാർലമെന്റിന് അകത്തും പുറത്തും നമ്മൾ നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. മനുഷ്യരും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൂടുതൽ ഫണ്ടുകൾ അനുവദിക്കണം. കാട്ടാനാക്രമണങ്ങളിൽ മരിച്ച രണ്ടുപേരുടെ വീടുകൾ സന്ദർശിച്ച ശേഷമാണ് താൻ വരുന്നത്. ഇവിടെയുള്ള ട്രഞ്ചുകളുടെ അവസ്ഥ അതിദയനീയമാണെന്നും ഡി എഫ് ഒ ഉൾപ്പെടെയുള്ളവരെ ഈ കാര്യം ധരിപ്പിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. വന്യമൃഗശല്യം പരിഹരിക്കാൻ തന്റെ എല്ലാ പിന്തുണയുമുണ്ടെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ബൂത്ത് തല നേതാക്കൾക്കൊപ്പം ഫോട്ടോയെടുക്കാനും പ്രിയങ്ക ഗാന്ധി സമയം കണ്ടെത്തി. U D F chairman C H Iqbal അധ്യക്ഷത വഹിച്ചു.
P V Abdul Wahab M P, A P Anilkumar M L A, D C C president V S Joy, K P C C general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത്, ആലിപ്പറ്റ ജമീല, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, U D F convener N A Kareem, K T Kunhan, T P Ashraf Ali, Paloli Mehboob, A Gopinath, Sameer Pulikkal തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.